പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്നെന്ന പരാതിയുമായി ഗൃഹനാഥൻ. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് വമ്പൻ നാടകം. ഗൃഹനാഥ പിടിയിൽ. ആലുവയിൽ പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷണക്കേസിൽ വഴിത്തിരിവ്. ആലുവ ആയത്ത് ഇബ്രാഹിംകുട്ടിയുടെ വീട്ടിൽ നിന്നും 40 പവൻ സ്വർണ്ണാഭരണവും 8.5 ലക്ഷം രൂപയും കവർന്നത് ഗൃഹനാഥയാണെന്ന് കണ്ടെത്തി. വീട്ടിലുള്ളവർക്ക് അനർത്ഥമുണ്ടാകുമെന്ന് ഭയപ്പെടുത്തി ഗൃഹനാഥയുമായി അടുപ്പം സ്ഥാപിച്ച് തൃശൂർ സ്വദേശിയായ അൻവർ ഉസ്താദ് ലൈലയെ കൊണ്ട് മോഷണം നടത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ ഗൃഹനാഥ കവർച്ചാ നാടകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. അൻവറിനെ പോലീസ് arrest ചെയ്തു. ആഭിചാരക്രിയ ചെയ്യുന്ന തൃശൂർ ചിറമങ്ങാട് സ്വദേശി അൻവറാണ് വീട്ടിൽ അനർത്ഥമുണ്ടാകുമെന്ന് ഭയപ്പെടുത്തി ഗൃഹനാഥയെ കൊണ്ട് കവർച്ച നടത്തിയത്. ഭർത്താവ് ഇബ്രാഹിംകുട്ടി അറിയാതെ ലൈല പണവും സ്വർണവും ഉസ്താദിന് കൈമാറുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. നേരത്തെ ആസൂത്രണം ചെയ്തനുസരിച്ച് വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് മോഷണം നടന്നതെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ മുറികളിലെയും മേശകളും അലമാരകളും തുറന്ന് സാധനങ്ങൾ വലിച്ചുവാരി നിലത്തിടുകയും ചെയ്തു. സ്വർണം അലമാരിയിലും പണം ബെഡിന്റെ അടിയിലുമാണ് സൂക്ഷിച്ചിരുന്നതെന്നായിരുന്നു ലൈല പോലീസിന് നൽകിയ മൊഴി. ഇബ്രാഹിംകുട്ടിയും ഭാര്യ ലൈലയുമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. പഴയ കെട്ടിടങ്ങൾ വാങ്ങി പൊളിച്ചു വിൽക്കുന്ന ബിസിനസ്സുകാരനാണ് ഇബ്രാഹിംകുട്ടി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുറത്തു പോയിരിക്കുകയായിരുന്നു അദ്ദേഹം. DYSP TR രാജേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമാണ് അന്വേഷണം നടത്തിയത്. പരാതി ലഭിച്ച ഉടനെ പോലീസും സംഘവും വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് അന്വേഷണം നടത്തി. ശാസ്ത്രീയ അന്വേഷണത്തിൽ കവർച്ച നാടകമാണെന്ന് മനസ്സിലായി. തുടർന്ന് വീട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ആഭിചാരക്രിയ ചെയ്യുന്ന ഉസ്താദിന്റെ നിർദ്ദേശാനുസരണമാണ് ഇപ്രകാരം ചെയ്തതെന്ന് ഗൃഹനാഥ പോലീസിനോട് സമ്മതിച്ചു. ഭർത്താവിനും മക്കൾക്കും അപകടമരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അതിന് പരിഹാരം ചെയ്യണമെന്നും പറഞ്ഞ് തവണകളായി പണവും സ്വർണവും കൈപ്പറ്റുകയായിരുന്നു. അൻവറിന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻവശത്തെ വാതിലിന്റെ പൂട്ട് പൊളിച്ചതും വീട്ടിൽ കവർച്ച നടന്ന രീതിയിൽ ചിത്രീകരിച്ചതും.